നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൻ്റെ അടുത്ത മത്സരം നാളെയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 1:30 എന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് നമുക്ക് ഞായറാഴ്ച പുലർച്ചെ 1:30 വലൻസിയക്കെതിരെയാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്ന് റയലിൻ്റെ കോച്ച് Xabi Alonso മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടും വിനി ജൂനിയർ ഇഷ്യൂവിനെ കുറിച്ച് ചോദിച്ചു. അതായത് വിനി എൽ ക്ലാസിക്കോ മത്സരത്തിന് അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഘട്ടത്തിൽ വലിയ രൂപത്തിൽ ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോവുകയും പിന്നീട് അതിനെക്കുറിച്ച് മാപ്പ് പറയുകയൊക്കെ ചെയ്തല്ലോ, സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കി. അതിനെക്കുറിച്ചാണ് ചോദ്യം, വിനിയെ പണിഷ് ചെയ്യുമോ? അങ്ങനെ ചില മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ കാറ്റലൻ മാധ്യമം മുണ്ടോ ഡിപ്പോർട്ടീവോ ഒക്കെ വിനിക്ക് പണിഷ്മെൻ്റ് ഉണ്ടാകും, ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കും റയൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ആ ചോദ്യമാണ് ഇപ്പോൾ Xabi അലോൺസോയോട് ചോദിച്ചത്. അപ്പോൾ സാബിയുടെ മറുപടി, വിനീഷ്യസിനെ ഞങ്ങൾ ഒരു തരത്തിലും പണിഷ് ചെയ്യാൻ പോകുന്നില്ല, ആ മാറ്റർ ക്ലോസ് ആയതാണ്. അദ്ദേഹം ഞങ്ങളോട് ഈ വിഷയത്തിൽ വിശദീകരിച്ച് പറഞ്ഞത് വളരെയധികം ആത്മാർത്ഥമായിട്ടാണ്, അതുകൊണ്ട് ഇനി മറ്റ് നടപടികളിലേക്ക് പോകുന്നില്ല. പിന്നെ വിനീഷ്യസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അത് എൻ്റെ പേര് അതിൽ മെൻഷൻ ചെയ്തിട്ടില്ല എന്നതൊക്കെ പലരും എടുത്തു പറയുന്നു. പക്ഷേ അത് വളരെ വാല്യുവബിൾ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു, വളരെ പോസിറ്റീവായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അദ്ദേഹം വലിയ ആത്മാർത്ഥത അതിൽ കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് അദ്ദേഹം സംസാരിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്. ഞാനതിൽ വളരെ സാറ്റിസ്ഫൈഡുമാണ്. ആ മാറ്റർ ഞങ്ങൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്, ബുധനാഴ്ചയോടുകൂടി ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്ന് Xabi Alonso പറഞ്ഞു. അപ്പോൾ വീണ്ടും പിന്നെ ഇതേ വിഷയം തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ അത് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, ഞാൻ ഓൾറെഡി 3-4 തവണ ഈ വിഷയത്തിൽ എക്സ്പ്ലനേഷൻ തന്നില്ലേ, നിങ്ങളിപ്പോൾ അത് തന്നെ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, കാരണം നിങ്ങളെ പണിയാ. പക്ഷെ ഞങ്ങൾക്ക് ആ വിഷയം വെനസ്ഡേ ക്ലോസ് ആയി പോയിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു വീക്കാണ് കഴിഞ്ഞു പോയത്. ഇനിയിപ്പോൾ ഞാൻ ആകെ വറീഡാവുന്ന വലൻസിയെക്കുറിച്ചാണ്, അവർക്കെതിരെ എങ്ങനെ കളിക്കണം എന്നുള്ളതാണ്. സോ നിങ്ങളുടെ ഈ ഒരു ആവേശമൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷേ എന്നെയും നിങ്ങൾ മനസ്സിലാക്കുക എന്നാണിപ്പോൾ Xabi Alonso പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.